Hi friends, welcome to JAZZVLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് രാവിലത്തെ കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടാലോ. രാവിലെ ആയതുകൊണ്ട് ഈ കൈലകളൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുന്നു. നമ്മുടെ പഞ്ചായത്ത് ഹോട്ടലൊക്കെ തുറന്നിട്ടുണ്ട്. കടകളൊക്കെ ഓപ്പണായി വരുന്നുണ്ട്. പക്ഷേ വേറെ ചായക്കടകളൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയിട്ടൊരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി മിക്ക കടകളിലും കയറും. ഇതെന്തിനു വേണ്ടി പണിഞ്ഞതാ?
മറ്റേ സീ പ്ലെയിൻ, സീ പ്ലെയിൻ ഇല്ലേ എന്ന് പറഞ്ഞു കേട്ടു.
സീ പ്ലെയിന് വേണ്ടിയിട്ട് പണിഞ്ഞാന്നോ? അതിനാന്നോ?
അവിടെ അവിടെ ഫാക്ടറി ഇല്ലേ,
ആ, അന്നൊരു പ്രാവശ്യം വന്നല്ലോ ട്രയല്.
അവിടെയാണ് ട്രെയിൻ എടുത്തില്ലേ, അവിടെയാണ് ലാൻഡ് ചെയ്യുക.
ആ ആ
അവിടെ നിന്ന് ഓടിയിട്ട് ഇവിടെ വരും. ഇവിടെ വന്ന് ഇത് കൂടെ ഇറക്കുക ആൾക്കാരെ.
ആ, ഉടനെ ഉണ്ടാക്കുമായിരിക്കും.
കറക്റ്റ് സീസൺ ആകുമ്പോൾ തയ്ച്ചെടുക്കും.
ആണോ?
അത് അയക്കുമ്പോൾ അത് സ്ക്രൂ
ഓ, സ്ക്രൂ ഒക്കെ ചെയ്ത് വെച്ചേക്കുവാ.
അഴിച്ചെടുത്ത് ഇങ്ങനെ വലിച്ചുകൊണ്ട് വെക്കും. ആ സീസണിലൊന്നും കറക്റ്റ് സീസണിലൊന്നും ഇവിടെ ഇങ്ങനെ വിടാൻ
പറ്റത്തില്ല. ചാള ഉണ്ടല്ലേ?
പറ്റും.
ചാള ഉണ്ടല്ലോ. ഇനിയിപ്പം ആരും വരത്തില്ലേ മീൻ പിടിക്കാൻ? ഇനി വരത്തില്ല
ഇനി ചാൻസ് ഒരാൾ ഒരാൾ മാത്രം വരും.
അതെ. ആണോ?
ഞാൻ ഇവിടെ ഒരു അഞ്ചാറെണ്ണം പിടിച്ചായിരുന്നു. പച്ച
മറ്റേ ആ ചെറുത് അതോ വലുതാ?
ഒരു അര കിലോ വേണം പോകുന്നത്.
ആണോ? ഇങ്ങനെ ഇത്രയും മേളിൽ നിൽക്കുന്ന ആദ്യമായിട്ട് കാണുന്നത്.
രാത്രി ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇങ്ങനെ.
ആണോ? എല്ലാവരും പിടിക്കും അങ്ങനെ ചാളയെ? അതോ നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കിയതാണോ ഈ തോട്ടിയിൽ?
ഏത് തോട്ടിൽ അല്ല, ഇതിങ്ങനെ ഈ ചാളകൾ വരുമ്പോൾ ഇങ്ങനെ പിള്ളേരിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ, വേറെ
ഞാൻ ഉണ്ടാക്കിയതല്ല, ഇത് എൻ്റെ കൂടെ ചൂണ്ടിട്ട് വേറെ പിള്ളേരുണ്ട്, അവരുണ്ടാക്കിയതാണ്.
കോരിയെടുക്കാൻ നല്ലതാ.
ഇഷ്ടംപോലെ ഒരു ചാളക്കൂട്ടം കൊണ്ടുവരും.
ഇഷ്ടംപോലെ ചാളക്കൂട്ടങ്ങളുണ്ടായിരുന്നു. ആ, അതാണ്ട് ഇവിടെയൊക്കെ കാണുന്നുണ്ട്. എന്നാലും ചുമ്മാ ഒന്ന് വന്നിട്ട് പോവല്ലേ പള്ളിയിൽ പോയിട്ട് വന്നാലും.
ദിവസം എൻ്റെ കൂടെ കയറി തൃപ്തിയാവില്ല.
ആ
കൂടെ കയറി എല്ലാവർക്കും രസമില്ല.
ആ,
ഇങ്ങനെ വെറുതെ എങ്കിലും ഒന്നിങ്ങനെ വന്നിങ്ങനെ കിടന്ന്
കറങ്ങിയിട്ട് പോവും.
അതിവിടെ ആയാലും അത് ഇഷ്ടം കിട്ടില്ല. എന്താ
ആ, ആരോ വരുന്നു. ആ ചൂണ്ടയൊക്കെ ആണോ? ചിലപ്പോൾ ചുമ്മാ വരുന്നതായിരിക്കും.
ആ ചൂണ്ട ചുമ്മാ
ആ,
വെറുതെ വരും, ഒന്നര കൊണ്ടെടുത്ത് പോകും.
ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോവും. ഞാൻ നടക്കാൻ ഇറങ്ങിയതാ. ഞാൻ ഒന്ന് നടക്കട്ടെ, തുടക്കമായതേ ഉള്ളൂ ഞാൻ.
ശരി എന്നാ.
ആ ശരി എന്നാ. എന്താ രാവിലെ?
അങ്ങനെ നമ്മൾ നടന്നിട്ട് ഇപ്പം ദേ നമ്മളെ ഫിഷറീസ് ജെട്ടിയിലോട്ട് കയറി. ഇവിടെയൊക്കെ ഒന്ന് വന്നിട്ട് പോകുമ്പോൾ ഭയങ്കര രസമാണ്. ഇവിടെ ഒരാൾ ഫിഷിങ്ങിനായിട്ടുണ്ടേ. ഫിഷിംഗ് ബോട്ടാണോ ഇത്? ഇവിടെ ഉള്ളവരുടെയാ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ മീനെടുക്കാം.
മീൻ എടുക്കാൻ വരുന്ന ഈ ബോട്ടുകാരാന്നോ? ആ, ഇവിടെ കൊണ്ടുവന്നൊക്കെ ഇടുവോ?
ഇവിടെ പോലീസ് ഇത് കാണാം. ഇവിടെ ചെക്കപ്പ് ചെയ്തിട്ടാണ് പോവാ.
ആ, ഓ
അവിടെ ഇപ്പോൾ എത്തുമ്പോഴത്തേക്ക് ഒരു മാസമൊക്കെ കഴിയും.
അതാ. ഇത് കുറേ ദിവസം ഇവിടെ ഇങ്ങനെ വന്ന് നിന്ന്.
അവിടെ ഇവിടെ നിന്ന് ഇപ്പോൾ ഇനി അങ്ങോട്ട് പോകും. അവിടെ പെരുമളയിൽ.
ഓ, ഇവിടെ വന്നിട്ടാ ഇനി പെരുമൾപ്പാറ പോകുന്നത് ഇത്.
ആ, എന്നിട്ട് പോകും.
ആ, എന്നിട്ട് അവിടുന്ന് മീനും എടുത്തോണ്ട് പോകും.
ആ, അവിടെ പോകും.
ആ, മീനുകളെ ശേഖരിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ബോട്ട്. ഞാൻ മീനിൻ്റെ കൊട്ടയും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്നു. ഇതിൻ്റെ അടിയിലോട്ടായിരിക്കും ഫ്രീസറൊക്കെ ഇല്ലയോ? ഇതിനകത്തായിരിക്കും. ഇതിനകത്ത് ആൾക്കാരില്ലയോ? ആൾക്കാരില്ലയോ?
ഉണ്ടല്ലോ.
ഉറങ്ങുമായിരിക്കും. നമ്മൾ വന്നതേ ഉള്ളോ? വന്നതേ ഉള്ളോ?
ആ, പോവാം.
അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് നടന്നിട്ട് നേരെ വന്നത് നമ്മുടെ ലഗൂൺ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒത്തിരി പേര് ഫിഷിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ദേ ഫുള്ള് കുളുവൽ പിടിക്കുന്ന ആൾക്കാർ. കാല് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് ഇരിക്കണം. നല്ല കാറ്റുണ്ട് ഇന്ന്. ഇവിടെ വരെ വെള്ളം കയറുന്നല്ലോ. ഇവിടെ ഇരിക്കാമായിരുന്നല്ലോ. അങ്ങ് വരെ ഉണ്ട് ആൾക്കാർ. ഇവിടെ ഒരാൾ മീൻ പിടിക്കുന്ന, ഒരാളത് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ന്യൂ ഇയർ സെലിബ്രേഷൻ കാണാൻ വന്നില്ലേ? അത് ഇവിടെ ആയിരുന്നല്ലോ. കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോകാം. ഈ സംഭവമൊക്കെ ദേ ഒരുവിധം എല്ലാം കുളമായത്. നമുക്ക് ഈ ഇരിപ്പിടത്തിൽ എവിടെയെങ്കിലും ഒന്ന് കുറച്ച് നേരം ഇരിക്കാം.
ജസ്റ്റ് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്നതാ കേട്ടോ. നമ്മൾ വന്ന് വന്ന് നമ്മുടെ ലഗൂൺ ബീച്ചിലാണ് എത്തിയത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നേരെ നമ്മുടെ ലഗൂൺ ബീച്ചിലെത്തി. ബീച്ച് റോഡിൽ നിന്ന് നടന്നു തുടങ്ങിയതാണ്. പിന്നെ ലഗൂൺ ബീച്ചിൽ വന്ന് നല്ല കാറ്റ്, ഇന്ന് നല്ല കാറ്റുണ്ട് കേട്ടോ. അവിടെ ബാപ്പ മീര എടുക്കുന്നു. നമുക്ക് ജസ്റ്റ് പോയി നോക്കിയിട്ട് വന്നാലോ. ദേ അവിടെ ഒരാൾ മീര എടുക്കുന്നുണ്ട്. ഈ മണ്ണിൽ കൂടെ സ്പീഡിൽ നടക്കാൻ ഭയങ്കര പാടാ. മീര എടുത്തോ? അരിച്ചൊഴിക്കുവോ അല്ലയോ?
ആ
ഇത് മീര കൊടുക്കാനോ സുർക്കയ്ക്കാ?
സുർക്ക.
സുർക്കയ്ക്ക് വേണ്ടിയാ. കഴിഞ്ഞ ഇന്നത്തെ തെങ്ങിക്കർ ഇവിടെ എല്ലാം ഉണ്ട് അല്ലയോ?
ഇല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. ഇവിടെ ഒരു മൂന്ന് നാലെണ്ണം ഉണ്ട്.
ഓ, മീര എടുത്ത് ഇതുപോലെ നല്ല വൃത്തിയായിട്ട് അരിച്ച് അതിനകത്ത് ഒഴിച്ച് വെക്കുന്നു. ഇത് എത്ര ദിവസം ഇനി ഇരിക്കണം സുർക്കയ്ക്ക്?
ഇനി 40 ദിവസം കൊണ്ടേ സുർക്കാവും.
40 ദിവസം കൊണ്ട് സുർക്കയാവും. ഒരു ദിവസം കൊണ്ടാണോ നമ്മൾ ഈ കന്നാസിൽ ഒഴിക്കുന്നത്? ഒരു ദിവസത്തെയാണോ? അല്ല, 2 ദിവസത്തെ.
ചില സമയത്ത് 2 ദിവസം കൊണ്ട് ഒഴിക്കാം, ഒരു ദിവസം ഒഴിക്കാം.
ആ ആ പാടില്ല.
അതിൽ കൂടാൻ പാടില്ല സുർക്ക.
ആ, എന്നിട്ട് 40 ദിവസം അനക്കാതെ വെച്ചേക്കും.
ആ അനക്കാതെ വെക്കണം.
അത് കഴിയുമ്പോൾ നമ്മുടെ ദ്വീപുകാരുടെ സുർക്ക റെഡിയാവും. രാവിലെ വരുമല്ലയോ?
ആ രാവിലെയും വൈകിട്ടും.
6 മണി. ആ, രാവിലെ 6 മണിക്ക് വരുമോ?
ആ ഇപ്പം ജസ്റ്റ് വന്നതേ ഉള്ളൂ. ഇപ്പം 2 3 കയറിയിട്ടേ ഉള്ളൂ.
വന്നതേ ഉള്ളോ? ആണോ? ഇന്ന് നല്ല കാറ്റുണ്ട്.
ഇന്ന് കാറ്റുണ്ടോ?
ആ, ഇതെല്ലാം തിരിച്ചു വെക്കാനുള്ളതാ അല്ലയോ?
ആ ഇതിപ്പോൾ നാളെ രാവിലെ ആദ്യം തിരിച്ച്.
ആ, ഇപ്പൊ പകരം വേറെ വെച്ചിട്ടുണ്ട്. ഈ തെങ്ങി കയറിയാ?
ഇല്ല, കയറിയില്ല, ഇപ്പം കയറാൻ പോകും.
ഈ തെങ്ങി നമ്മൾ മീര എടുക്കുന്നോണ്ട് പിന്നെ തേങ്ങ ഉണ്ടാവത്തില്ല അല്ലയോ?
അതിലുണ്ടാവില്ല.
ആ
അത് ഞങ്ങൾ മീര കിട്ടാതെ ബാലൻസ് വരുന്ന കുല ഉണ്ടല്ലോ, ആ അതിൽ വെള്ളക്ക ഉണ്ടെങ്കിൽ അതിൽ തേങ്ങ വലിപ്പം ഉണ്ടാവും.
ആ ആ ആ ഏതെങ്കിലുമൊക്കെ കൂമ്പിലേ നമ്മൾ എടുക്കത്തുള്ളൂ അല്ലയോ?
ആ എല്ലാ കൊമ്പിലും എടുക്കണം.
എല്ലാ കൂമ്പിന്നും എടുക്കത്തില്ല. എടുക്കും.
ആ എല്ലാ കൊമ്പും ഇങ്ങനെ ആ സമയം എത്തുമ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ ഇത് കണ്ട ഇപ്പുറത്തൊരു കുത്തിയിട്ടാ അത് മീര എടുക്കാൻ തുടങ്ങിയിട്ടില്ല.
ആ ആ ആ കണ്ട്. ഓ,
ഇനി ഒരു ആഴ്ച കൊണ്ട് അത് മീര എടുക്കാൻ തുടങ്ങും.
ആണോ?
അപ്പോൾ അപ്പുറത്ത് പോയി മീര കുറയുമ്പോൾ ഞങ്ങളത് പൊളിച്ചു മാറ്റും.
ആ ആ ഹാ ഹാ ഹാ
മീര കിട്ടാതെ വരുമ്പോൾ എല്ലാ സമയത്തും മീര കിട്ടില്ല എല്ലാ തെങ്ങിനും.
ആണോ?
അപ്പോൾ പിന്നെ അതിൽ ബാലൻസ് വരുന്ന വെള്ളക്ക അത് തേങ്ങ ആയിട്ട് വരും.
ആ, അങ്ങനെ അങ്ങോട്ട് കണ്ട ആൾക്കാർ ഇപ്പം ഉണ്ട് മീൻ പിടിക്കുന്നവർ.
അങ്ങനെയാണ് സാധാരണ.
ഇനി അടുത്ത് നമ്മൾ ഈ തെങ്ങിൽ കയറാൻ പോവാ.
ബാപ്പ മുകളിൽ കയറി അത് ദേ വലിച്ചെടുത്ത് ആ സൈഡിലോട്ടായിരിക്കുന്നത്. വീണ്ടും കുറച്ച് ആൾക്കാരും കൂടെ വന്ന് ഫിഷിങ്ങിന്. ദേ അപ്പം ഈ തെങ്ങിലാണ് ഇപ്പോൾ കയറിയേക്കുന്നത്. ഇരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ചെത്തി വിട്ടേക്കുന്നുണ്ടോ അത്? കണ്ടോ? ഇനി അത് മറച്ചു വെക്കുന്നു. രാവിലത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര രസം. അതേ അവിടെ ഒരു ബാർജിനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട് ഒരു ബോട്ട്. ബാപ്പ ദാ ഇപ്പം എടുത്തു, ഇപ്പം ഇറങ്ങും. അപ്പം ഇപ്പം ഈ തെങ്ങിൽ നിന്ന് എടുക്കുന്ന മീര ആ ക്യാനിനകത്ത് ഒഴിച്ചു വെക്കും. നമ്മൾ കണ്ടില്ലേ അവിടെ ഒരു ക്യാൻ, ആ ക്യാനിനകത്ത് ഒഴിച്ച് വെച്ച് 40 ദിവസം അനക്കാതെ വെക്കുമ്പോഴത്തേക്കത് ദ്വീപുകാരുടെ സുർക്കയായിട്ട് മാറും. പിന്നെ ഈ പറയുന്ന മീര കൊണ്ടുപോയി വലിയൊരു പാത്രത്തിനകത്തിട്ടിങ്ങനെ ഉരുക്കി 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 എടുക്കുമ്പോൾ അത് നമ്മുടെ ദ്വീപ് ശർക്കരയായിട്ട് മാറും. കണ്ടോ, ഈ ക്യാനിലോട്ടാണ് ഇവർ അരിച്ച് ഒഴിച്ചു വെക്കുക. കണ്ടോ, അടുത്തെടുത്തോണ്ട് ഇപ്പം ഇറങ്ങും. മറ്റേതേ ആ കയറി തന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത് കണ്ടോ, ആണ് മീര. കണ്ടതേ, അതിനകത്ത് ഈ അഴുക്കെല്ലാം ഇപ്പം അരിച്ച് മാറ്റുമല്ലോ എല്ലാം. കണ്ടോ, ഇതെല്ലാം നമ്മൾ അരിക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് പൊക്കോളും.
ആണ് ഇവിടുത്തെ മീര. അവിടെ ഒരു ബാർജിനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരു ബാർജിനെ ഒരു ബോട്ട് വലിച്ചു കൊണ്ടുപോകുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു ബോട്ടും പോന്നു.
അങ്ങോട്ട് പോകും.
ആ, അവർ ഫിഷിങ്ങിന് പോന്നവരാ. അപ്പം തെങ്ങി കയറി മീര എടുത്ത് ഇനി അത് കൊണ്ടുപോയി നമ്മൾ അരിച്ചൊഴിക്കുന്നുണ്ട. കീടമൊക്കെ മാറ്റി നമ്മൾ അരിച്ചൊഴിക്കും. ഇപ്പം നമ്മൾ വെച്ചത് വൈകുന്നേരം എടുക്കും.
ആ, ഇല്ല, വൈകുന്നേരം എടുക്കില്ല, നാളെ കാലത്ത് എടുക്കുള്ളൂ.
ഇല്ലയോ? അതെന്താ
ആ വൈകുന്നേരം കിട്ടുമ്പോൾ കുറവായിരിക്കും, സമയം കുറവായിരിക്കും.
കുറവായിരിക്കും. ആ ആ ആ ആ ആ ആ നാളെ രാവിലെ എടുക്കും.
ഇന്നത്തെ ക്ലാസ് കുറവായിരിക്കും. ആ, നാളെ രാവിലെ ചില സമയത്തൊക്കെ കൂടുതലുണ്ടാവും.
ഉം.
ചില സമയത്ത് കുറവായത് കൊണ്ടാണ് വൈകിട്ടെടുക്കാൻ.
ഓ, ഇതെല്ലാം കഴുകി ഇനി എവിടെ കൊണ്ട് വെക്കും ഈ പാത്രങ്ങളൊക്കെ?
അവിടെ നമ്മളെ ഈ പച്ചക്കറി ഉണ്ടല്ലോ, അതിൽ കൊണ്ട് മൂടി
ആ ആ ഓ, വൃത്തിയാക്കി വെക്കും.
വൃത്തിയായിട്ട് വെക്കും.
ഉം.
അവിടെ അങ്ങനെ ഇടില്ല, മൂടി വെക്കും.
ഉം.
ഇനി എല്ലാ രീതിക്ക് മൂടി
ഈ സുർക്ക ഇപ്പൊ വീട്ടിൽ കൊണ്ടുപോവോ? ഇല്ല.
വീട്ടിൽ കൊണ്ടുപോയി വെക്കും. വീട്ടിൽ കൊണ്ടുപോയി വേറെ മറ്റേ അയൽവാസികളൊക്കെ വരുമല്ലോ, അവരൊക്കെ എന്നാത്തിൽ ഞങ്ങൾ മാറ്റിക്കൊടുക്കും.
ആ. ഓ, സുർക്ക ആയി കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ കൊടുക്കുവോ?
ഇല്ലല്ല, ആ ഇപ്പം തന്നെ സ്ഥിരമായിട്ട് കൊടുത്ത് അത് അവർ കൊണ്ടുപോയി 40 ദിവസം കൊണ്ടുപോകും.
മീരയായിട്ടും കൊടുക്കും. ഉം. അവരും വെച്ചോളൂ.
ആ, നമ്മളെ ചെറുക്കാക്കി നമ്മളെ വീട്ടിൽ തന്നെ വെച്ച് ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ സാധാരണ ചെറുക്കാക്കി 200 രൂപയാണ് ഇവിടെ.
ഒരു ക്യാൻ 200, ഒരു ലിറ്ററിന് 200.
ഇല്ല, ഒരു ലിറ്റർ സ്ഥിരമായിട്ട് കൊടുക്കുമ്പോൾ 1000 രൂപക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ, എത്ര ലിറ്റർ?
ഞങ്ങൾ ആ 10 ലിറ്ററിന് 1000 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
10 എത്ര? 1000 രൂപ. ആ ആ, 2000 ആവും അത്.
ചെറുക്കാകുമ്പോൾ 2000 രൂപ.
ആ, ഇതാകുമ്പോ അവര് കൊണ്ടുപോയി സുർക്കയാക്കിക്കോളും.
ആ, അങ്ങനെയാണ് എല്ലാ. ആ, അവരെ കൊണ്ട് അവിടെ വച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഒന്നും ചെയ്യുന്നില്ലല്ലോ. 40 ദിവസം കൊണ്ട് അനക്കാതെ വെച്ചിരുന്നാ മതി. അപ്പൊ ഇപ്പൊ കൊണ്ടുപോകുമ്പോ തന്നെ ആൾക്കാർ മേടിക്കും, ആവശ്യക്കാർ.
ആ, അതവിടെ കന്നാസിരിപ്പുണ്ട്.
ആന്നാ, ആൾ ഓർഡർ തന്നവരുണ്ട്.
അയൽപക്കത്തിലുള്ളവർ നമ്മളെ പരിചയക്കാരൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ
സ്റ്റോക്ക് ചെയ്യുന്നല്ലേ ഇവര്, ഒരു വർഷത്തേക്ക് സ്റ്റോക്ക് ചെയ്യുന്നത്.
ആ
അത് സുർക്ക എല്ലാ വീട്ടിലും ഉള്ള സാധനം, എല്ലാ വീട്ടിലും അത് സൂക്ഷിച്ച് വെക്കും.
അതെ, സുർക്ക ഇല്ലാതെ പറ്റത്തില്ല. ആ
പിന്നെ അടുത്ത സീസൺ ആകുമ്പോൾ ആദ്യം അത് എടുക്കും.
ആ 10 ലിറ്റർ മതിയായിരിക്കുവോ?
ഇപ്പോഴത്തെ ഇത് കാലിയാവും. ആ 10 ലിറ്റർ ഏകദേശം ഒരു ചെറിയ കുടുംബത്തിന് മതിയാണ്.
മതിയാവും.
ഊണ് മതിയല്ലോ, നമ്മളവിടെ ലക്ഷക്കണക്കിനല്ല.
ആ ആ മീൻകറി വെക്കാന്.
ചെറിയ സ്പൂണല്ലേ മതി.
ആ, ഒത്തിരി ആയാ ഇത് ഭയങ്കര ഇതാ.
ആ, വാടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട്.
ആ, ബുദ്ധിമുട്ടാ. ഇനി ഇതിനകത്ത് കയറാൻ പോവാ അല്ലയോ?
ആ, എന്നാ
നമ്മൾ അടുത്തതിന് ഇതിനകത്ത് കയറിട്ടില്ല. ഇട്ടോ? ഇതെപ്പോ എല്ലാ തെങ്ങിലും ഇട്ടിട്ടുണ്ടോ കയറ്?
ഇതിപ്പോ രണ്ട് രണ്ട് പാത്രം ഉണ്ടാകുമ്പോൾ നമുക്ക് കൊണ്ടിറങ്ങാൻ ബുദ്ധിമുട്ടല്ല.
ആ
അപ്പൊ ഇതിൽ കെട്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഒന്നും
ആ, എല്ലാ തെങ്ങിലും കയറിട്ടിട്ടുണ്ട്.
ഇത് കൂടുതലുള്ളതെങ്കിലാണ് കെട്ടുള്ളൂ.
ആ
ഓരോ പാത്രം കെട്ടിയുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടിറങ്ങും. അപ്പം ഇറക്കി കൊണ്ടിറങ്ങാൻ പറ്റും.
ആ പറ്റും.
മറ്റേ കൂടുതൽ ഇപ്പോൾ രണ്ടും രണ്ടും പാത്രമാകുമ്പോൾ നമ്മളെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ മുകളിലേക്കൊക്കെ തട്ടി വീഴും.
ആ ആ ശരിയാ, അത് പോകും.
അപ്പം ഇതിങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ അതാ അതേ കണ്ട ഐഡിയ ഐഡിയ.
ഐഡിയ.
പാത്രം കയ്യിൽ കൊണ്ട് കയറണ്ട, തിരിച്ച് കയ്യിലും കൊണ്ടിറങ്ങണ്ട. അപ്പം നമ്മൾ അടുത്ത തെങ്ങിൽ കയറാൻ പോവാ. ഇത് പണ്ടത്തെ തെങ്ങ് കയറ്റ രീതി ഇല്ലയോ?
അതെ,
ഇപ്പൊ കുറെ പേരെല്ലാം തേങ്ങ ഇടാനൊക്കെ മിഷ്യൻ വെച്ചൊക്കെ ഇല്ലേ കയറുന്നത്.
ഇതാണ് ശരിക്കുള്ള വാങ്ങുക.
അതെ, ഇതാണ് ശരിക്കുള്ള തെങ്ങ് കയറ്റം. അപ്പം ഇത് ദേ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിന് മേളിലോട്ട് വലിച്ചെടുക്കും, എന്നിട്ട് മീര എടുക്കും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അതിൽ തന്നെ ഇങ്ങനെ താഴ്ത്തി കൊണ്ടുവരും. ദേ ഇവിടെ എടുക്കുന്നു. ഫോൺ നമുക്ക് കൊടുത്ത് വിടാമായിരുന്നു, പക്ഷെ ബാപ്പാക്കൊരു ബുദ്ധിമുട്ടായാലോ എന്ന് കരുതി ഞാൻ ആ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊള്ളാം, രാവിലെ വന്നാൽ നല്ല രസമുണ്ട്, നല്ല ഒരു അന്തരീക്ഷം. ഇന്ന് കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര. അങ്ങോട്ട് നോക്കിയാൽ കുളുവല് പിടിക്കാൻ ഒത്തിരി ആൾക്കാർ. ഇവിടുന്നെല്ലാം വന്നവരെല്ലാം നോണ്ടേ അങ്ങോട്ട് നിൽക്കുന്നു. ഞാനൊന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് ദേ കയറും നമ്മുടെ ആ ഒരു ക്യാനും ബാപ്പ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒഴിച്ച് ഇനി എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ താഴോട്ട് ഇറക്കും. നല്ല കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ്. ഏതോ അടുത്ത ബോട്ട് പോകുന്നു. ഫിഷിംഗ് ബോട്ടുകളാന്ന് തോന്നുന്നു കേട്ടോ എല്ലാം. ഏ പോകുന്ന അടുത്തവര്. കുറേ പ്രാവുകൾ വന്നേക്കുന്നു, കുറേ ആൾക്കാരുണ്ടല്ലോ. എന്താ രാവിലെ എല്ലാവരും കൂടെ? ആ സൈക്കിളൊക്കെ അവിടെ ആദ്യം വെച്ചപ്പം നല്ല ഭംഗിയായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു. ആ ന്യൂ ഇയറിൻ്റെ തലേന്നായിരുന്നു വെച്ചത്. പക്ഷെ ഇപ്പം അതിൻ്റെ ഭംഗിയൊക്കെ അങ്ങ് പോയി. കുളുവലി പിടിക്കുന്നവരെല്ലാം കൂടി ഇപ്പം അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ പേര് അങ്ങോട്ടായി. എനിക്ക് തോന്നുന്നു അവിടെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓരോന്നും എടുത്ത് പിന്നെ അതിനകത്ത് വെള്ളമൊന്നും വീഴാതെ അതിനൊരു മറയുണ്ട്, അതൊക്കെ വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്.
രാവിലെ ആകുമ്പം കുറേ ഫിഷിംഗ് ബോട്ടുകൾ കാണാം. ഇന്ന് ഇവിടെ മറ്റേ കോടില്ല ഷിപ്പ് വരുന്ന ദിവസമാട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ വന്ന ബീച്ച് റോഡിലൊക്കെ നല്ല ആൾക്കാരായിരിക്കും. പിന്നെ ഈസ്റ്റ് സിറ്റിയിൽ കുറച്ച് കഴിയുമ്പം ഷിപ്പ് വരുമല്ലോ, പിന്നെ വണ്ടികളുടെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇതോ അവിടെ കണ്ടോ, വെള്ളത്തിലിറങ്ങി നിന്നിട്ട് മീൻ പിടിക്കണം. എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യ, അവർ പിടിച്ച് പിടിച്ച് അങ്ങോട്ട് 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 പോകും. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി. അങ്ങനെ നമ്മൾ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുക. നമ്മൾ നടത്തം തുടങ്ങിയത് ബീച്ച് റോഡിലൂടെ, പക്ഷെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ലഗൂൺ ബീച്ചിൽ. കൊള്ളാം, രാവിലെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര രസം. അവിടെ എല്ലാവരുടെ കൂട്ടമായിട്ട് മീൻ പിടിക്കുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യ, അവർ പിന്നെയും പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോവുക. അതെ, കുറേ പ്രാവുകുട്ടന്മാരൊക്കെ ഉണ്ട് കണ്ടോ. കണ്ടോ, രണ്ടെണ്ണേ ഉള്ളു. കണ്ടോ, നമുക്ക് ഈ ഒരു തെങ്ങിന്ന് കിട്ടിയതാ ഇത്. അയ്യോ, കറങ്ങാതെ അവിടെ നിൽക്കേ. ഈ തെങ്ങിന്ന് കിട്ടിയതാ ഇത്, നമ്മുടെ ഫ്രഷ് മീര. ഇനി ഇത് അരിച്ചൊഴിക്കുന്നതുകൊണ്ട് ഇതിനകത്തെ ഈ കീടമൊക്കെ അങ്ങ് പൊക്കോളും. വാപ്പ ഇറങ്ങുന്നു. 3 ക്യാൻ ഉണ്ടായിരുന്നല്ലോ, ഒന്ന് ഒരു പാത്രം എന്തിയേ അവിടെ വെച്ചോ?
ഇല്ല, അതിലുണ്ട്.
ഉണ്ടോ? ആ 2.
അതൊക്കെ തീരെ
ആ മീര കുറവായിരുന്നു ഇതിനകത്തല്ലയോ? ഓ ആ വീഴുന്നു താഴോട്ട്, മേളിന്ന് വീഴുന്നുണ്ടോ?
കുറവായതുകൊണ്ട് അതിലേക്ക് പോയി. ആ, അത് കാറ്റിൽ ഇപ്പം
ആ കാറ്റത്താടുമ്പം. ഓ അയ്യോ, ഇതും ഇനി നമ്മൾ അരിച്ചൊഴിക്കും.
പാറി വരുന്നതാണ്.
ഇനി നമുക്ക് തെങ്ങുണ്ടോ കയറാൻ?
ഇനി ഒരെണ്ണമുണ്ട്, ഒന്നല്ല രണ്ട് മൂന്ന്.
കൈ ഒന്നൂടെ ഉള്ളു.
ഇനിയിപ്പം ഒന്ന് അവിടെ ചെറിയ തൈലൊന്ന് ഒരെണ്ണമുണ്ട്.
ആണോ?
രണ്ട് ഇവിടെ രണ്ടുണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണമുണ്ട്.
കുറച്ച് സമയമാവും അല്ലയോ?
ആ 7:30 7:45 പരിപാടി കഴിഞ്ഞു. ഇപ്പം നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അതാണ്.
കഴിയും. ഇച്ചിരി സമയം താമസിക്കുന്നത്.
അല്ലാതെ ഞാൻ പെട്ടെന്ന് ക്ലിയറായിട്ട് പോകും.
പെട്ടെന്ന് പെട്ടെന്ന്. അത് ശരിയാ, വർത്താനം പറഞ്ഞോണ്ട് നിന്നാല്.
ആ സമയം പോകാം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതൊക്കെ പണ്ട് മുതലേ ചെയ്യുന്ന ജോലിയാ അല്ലയോ?
ആ ഇത് ആ പണ്ട് തൊട്ട് തന്നെ ചെയ്യുന്നതാണ്.
പണ്ട് തൊട്ടേ. തിണ്ണകരെ പോവാ?
ഇല്ല, ഞാൻ പോയില്ല ഇതുവരെയായിട്ട്. ഞാൻ വേറെ പുറത്ത് പോയിട്ട് ഇറങ്ങിയിട്ടില്ല.
ഇല്ല, ഇവിടെ തന്നെ.
ഞാൻ ഇവിടെ തന്നെ ആയിട്ട്.
അതെ, അടുത്ത തെങ്ങിൽ കയറാൻ പോവാ. രാവിലെ ഇതാണ് ജോലി അല്ലയോ? ഓരോരുത്തർക്കും ഓരോ ഓരോ ജോലികളുണ്ടല്ലോ. ബാപ്പാടെ ജോലി ഇതാ. ഇനി ആ തെങ്ങിൽ കയറാൻ പോവാ. ഈ കയറൊക്കെ പിള്ളേരൊക്കെ വന്ന് വലിക്കുവോ വൈകുന്നേരം? ഇതെടുത്ത് എന്തെങ്കിലും ചെയ്യുമായിരിക്കും. വെയിൽ ഉറച്ചിട്ടുണ്ട് കേട്ടോ. വെയിൽ സൂര്യനൊക്കെ വന്ന്. ആ കുളുവല് പിടിക്കുന്നവർ പോയുണ്ടോ? പോയി പോയി അവരങ്ങ് പോകും. അവരുടെ പുറകിലൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം അതേ നല്ല വെയിൽ വന്നു കേട്ടോ. നമുക്കിങ്ങനെ ശാന്തമായിട്ടൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ വരണം, നല്ലതാ. കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. 1 2 3 4 5 പേരുണ്ട് അവിടെ. അപ്പം കയറിയിട്ട് വേറെ എന്തൊരു പാത്രം എടുക്കാൻ വേണ്ടി വന്നു. അപ്പം കൊള്ളാം, രാവിലത്തെ കാഴ്ചകൾ അടിപൊളി. അതേ സൂര്യനൊക്കെ ഉദിച്ചു. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ? നമ്മുടെ കഴിഞ്ഞ ഇനിയുണ്ടോ?
ആ ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ട്.
രണ്ടെണ്ണം കൂടെ. ആ ആ എന്നാ പോട്ടെ.
ആ പുറത്ത് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞ്. ആ ശരി എന്നാൽ.
ആ ശരി എന്നാൽ. ഇതെല്ലാം വേലിയൊക്കെ വീണ് കിടക്കുന്നു. ആ അപ്പം അതേ ഞാൻ തിരിച്ചു പോവാണ്. നമുക്ക് തിരിച്ച് നടന്ന് അങ്ങ് വരെ ചെല്ലേണ്ടതായിട്ടുണ്ടല്ലോ. ഭയങ്കര സൗണ്ട് കേൾക്കുന്നത് കാറ്റിൻ്റെ ആണോ? അപ്പം ദേ നമ്മൾ തിരിച്ച് നടക്കാൻ വേണ്ടി പോവാണ്.
ഇവിടെ ഒരു മുരിങ്ങ നിപ്പുണ്ട്. അതിനകത്ത് നിറച്ച് മുരിങ്ങ പൂവും മുരിങ്ങക്കായൊക്കെ ഉണങ്ങി നിൽക്കുന്നു. ഇവിടെ പിന്നെ മിക്ക മുരിങ്ങയിലും ഇങ്ങനെ മുരിങ്ങക്കായ ഉണ്ടല്ലോ ഉണങ്ങി നിൽക്കുക. അതുകൊണ്ട് വിളഞ്ഞിട്ട് ഉണങ്ങിപ്പോയി മുരിങ്ങപ്പൂ നിൽക്കുന്നത് അതിനകത്ത് നിറച്ചും. നമ്മുടെ അവിടെയൊക്കെയാണെങ്കിൽ മുരിങ്ങപ്പൂവിനൊക്കെ എത്ര ഇതല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ ഒരു വീഡിയോ കണ്ടതേ ഉള്ളൂ. തറയിൽ നിന്ന് മുരിങ്ങപ്പൂവൊക്കെ രാവിലെ എണീറ്റ് ഒരു കൂട്ടർ പറക്കിയിട്ടേ, ദേ ഇവിടെ തറയിൽ കിടപ്പുണ്ട് മുരിങ്ങപ്പൂ കുറേ കിടക്കുന്നത്. നല്ല ടേസ്റ്റായത് തോരൻ വെക്കാനത് ഇതിനകത്തുണ്ട്. ഇവിടെ കുറേ ഇടത്ത് മുരിങ്ങപ്പൂവുണ്ട്. അങ്ങനെ ദാ വിജനമായ റോഡിലൂടെ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആട്ടിൻകുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടോ? ആട്ടിൻകുട്ടികൾ. ആ ഒരു വീടിന് മുകളിൽ ഫുള്ളും പ്രാവുകളെ കണ്ടോ? അപ്പോൾ ഇവിടുത്തെ ട്രാഫിക് തുടങ്ങി. അമ്മ മാറിക്കണം. എന്നോട് ദാ ഇവിടെ നിൽക്കി ഇപ്പം കരിക്കിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേ വരുന്ന തേങ്ങ മാറിക്കണം. അപ്പോൾ വരുന്ന വണ്ടികളത് കൈ കാണിച്ച് ഇവിടെ നിർത്തുന്നുണ്ട് കണ്ടോ? അവിടെ നിന്ന് കൈ കാണിച്ചിട്ട് അവിടെ നിന്ന് വരുന്ന വണ്ടി അവിടെ നിർത്തിക്കും. ദേ ഇവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? ഇവിടെ ചെറുതായിട്ടുള്ളായിരുന്നു. നമ്മുടെ ദ്വീപിലുള്ള ആകെയുള്ള ട്രാഫിക് ബ്ലോക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഈ ഇറങ്ങി വരുന്ന ആളാ പറഞ്ഞത് എന്നോട്.
മതിയാ?
മതി മതി.
ഇല്ല, അധികം മൂപ്പില്ല.
ഇല്ലയോ?
ഇല്ല, കറക്റ്റ്. ഇന്നലെ തിന്നാൻ കിട്ടും. കുറച്ച് മൂപ്പുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.